Hi dears, welcome back. ഇന്നത്തെ വീഡിയോയിൽ അജ്രക് കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഡിസൈൻസ് ആണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ പ്ലെയിൻ ആണ്. ഷോൾ വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ അജ്രക്കിൻ്റെ ആപ്ലിക് വർക്കാണ് ഷോളിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ കാന്ത എംബ്രോയ്ഡറിയും ഫോയിൽ മിറർ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻ റേറ്റ് വരുന്നത് one four five zero with free shipping ആണ്. ഈ ഈ വീഡിയോയിൽ നമ്മളൊരു ഫ്രീ ഗിഫ്റ്റ് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ കാണിക്കുന്ന വീഡിയോയിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ബാഗ് നിങ്ങൾക്ക് സൗജന്യമായിട്ട് നൽകുന്നതാണ്. ഈ വീഡിയോയിൽ മാത്രമാണ് കേട്ടോ. ബാഗിൻ്റെ ഫോട്ടോസ് വീഡിയോയുടെ ലാസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ஒன்றாய் வந்தாய் நீயே மண் மீதிலே, முன்னே முன்னே தோன்றாமுத்தாய் ஏனோ சேர்ந்தாய் என் கையிலே. பொன்மூங்கிலே உன் பேச்சிலே கேட்காதோ ஏழிசையே, பூங்காற்றிலே உன் வாசனை
നെക്സ്റ്റ് ടോപ്പ് വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ അജ്രക് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് കാന്ത വീവിങ് ചെയ്തിട്ടുള്ള ഫാബ്രിക്കിലാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ വരുന്ന എല്ലാ ബോട്ടംസിലും കാന്തയുടെ വീവിങ് ചെയ്തിട്ടുണ്ട്. ടു പോയിൻറ്റ് ഫൈവ് സീറോ ആണ് ബോട്ടം വരുന്നത്. ഷോൾ വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ അജ്രക് പ്രിൻ്റ് ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അജ്രക് പ്രിൻ്റ് എന്ന് പറയുമ്പം എല്ലാവർക്കും അറിയുമായിരിക്കും, ഒരു നരച്ച പോലെയാണ് ഈ ഒരു അജ്രക് ഡിസൈൻ എല്ലാം വരുന്നത്. അപ്പം നിങ്ങൾ ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ ഒരു നരച്ച ഷെയ്ഡ് എക്സ്പെക്റ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഡിസൈൻ റേറ്റ് വരുന്നത് one three double zero with free shipping. Book ചെയ്യാനായിട്ട് വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. Thank you.
காட்டாதோ காதலையே, தேனூரும் சிறு பார்வை மீட்டாதோ எனையே. ஓடை துள்ளல் நீயானாலும் ஓசை நானல்லோ, ஓர் மின்னல் நானானால் என் மேகம் நீ அல்லோ, மாலை திங்கள் நீயானால் உன் கோலம் நானல்லோ, கார்காலம் வந்தாலே என் கூதல் நீ அல்லோ.
பூமரம் சிந்தா நிழலையும் நீயே காட்டிட வந்தாய் உறவினிலே. ஞாபகமே மோத மூளும் நாடகமே போதும். இடைவெளி ஏதும் இல்லா நினைவுகள் தாலாட்ட வருகிறதே பாராட்ட. தேங்காய்.